നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പഞ്ചാബിലെ ഹോഷിയാർപൂരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരഞ്ഞെടുപ്പ് പ്രചരണം അവസാനിപ്പിക്കുമ്പോൾ ഭാരത രാഷ്ട്രീയത്തിന്റെ ചരിത്രത്തിൽ പുതിയൊരു ഇതിഹാസം രചിക്കുകയാണ്. രാജ്യത്തിന്റെ നെടുകെയും കുറുകെയും മോദി നടത്തിയ യാത്രകൾ, പങ്കെടുത്ത മഹാറാലികൾ, അഭിമുഖങ്ങൾ എണ്ണം കൊണ്ടും പ്രസംഗങ്ങളുടെ ആഴം കൊണ്ടും ലോകത്തെ അതിശയിപ്പിക്കുന്നു. തിരക്കേറിയ പ്രചരണ പരിപാടികൾ അവസാനിപ്പിച്ച് മോദി കന്യാകുമാരിയിലെ ത്രിവേണി സംഗമത്തിൽ ശ്രീപാദപാറയിൽ ധ്യാനത്തിനായി എത്തിയിരിക്കുന്നു. പ്രസംഗ വേദികളിലെയും മഹാറാലികളിലെയും ആരവം അവസാനിക്കുമ്പോഴും ചർച്ചകളിൽ മോദി നിറയുകയാണ്. ഭാരതത്തിന്റെ തെക്കൻ മുനമ്പിൽ കിഴക്കും പടിഞ്ഞാറും അതിർത്തി രേഖകൾ സംഗമിക്കുന്നിടത്ത്, മഹാസാഗരങ്ങൾ ഒത്തുചേരുന്നിടത്ത് മോദി ധ്യാനത്തിനെത്തിയത് ലോകത്തിനു മുന്നിൽ ഭാരതത്തിന്റെ ഏകത അടയാളപ്പെടുത്തുന്നതിന് കൂടിയാണ്. ഓരോ തിരഞ്ഞെടുപ്പ് കാലത്തും പ്രചരണങ്ങളുടെ അവസാനം മോദി ചരിത്രപ്രസിദ്ധമായ കേന്ദ്രങ്ങളിലെത്തുന്നത് പതിവാണ്. 2014-ൽ ഛത്രപതിയുടെ ശിവാജിയുടെ പ്രതാപ്ഗഡിയിലായിരുന്നുവെങ്കിൽ 2019-ൽ പവിത്രമായ കേദാർനാഥിലായിരുന്നു പ്രചരണത്തിന്റെ അവസാന ദിനങ്ങൾ മോദി പങ്കിട്ടത്. മാർച്ച് 16-ന് കന്യാകുമാരിയിലെ മഹാറാലിയിൽ പങ്കെടുത്തുകൊണ്ട് മോദി ഇക്കുറി പ്രചരണ യാത്രകൾക്ക് തുടക്കമിട്ടത്. 75 ദിവസം കൊണ്ട് റാലികളും റോഡ് ഷോകളും അടക്കം 200-ലേറെ പൊതുപരിപാടികളിൽ അദ്ദേഹം പങ്കെടുത്തു. വ്യത്യസ്ത മാധ്യമങ്ങൾക്കായി അദ്ദേഹം 80 അഭിമുഖങ്ങൾ നൽകി. പ്രസംഗങ്ങളും അഭിമുഖങ്ങളും ആഴ്ചകളോളം ജനം ചർച്ച ചെയ്തു. മതം നോക്കിയുള്ള സംവരണം, CAA, അയോധ്യയിലെ രാമക്ഷേത്രം, 370 വകുപ്പ് റദ്ദാക്കൽ തുടങ്ങിയ എല്ലാ വിഷയങ്ങളും ജനം ഏറ്റെടുക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ANIക്ക് നൽകിയ അഭിമുഖത്തിൽ ബംഗാളിലെ സാഹചര്യങ്ങളെക്കുറിച്ച് സംസാരിക്കവേ തൃണമൂൽ കോൺഗ്രസ് നിലനിൽപ്പിനായുള്ള മത്സരത്തിലാണ് എന്ന് മോദി പറഞ്ഞു. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് ബംഗാളിലെ മാറ്റം കാണാനാകും. 3 സീറ്റിൽ നിന്ന് ജനങ്ങൾ ഞങ്ങളെ 80 സീറ്റിലെത്തിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിൽ വലിയ പിന്തുണയാണ് BJPക്ക് ലഭിച്ചത് എന്ന് മോദി ചൂണ്ടിക്കാട്ടി. BJP ജയിച്ചാൽ ഭരണഘടന അട്ടിമറിക്കുമെന്ന കോൺഗ്രസ് പ്രചരണങ്ങൾക്ക് മതസംവരണ പരിശ്രമങ്ങൾ ചൂണ്ടിക്കാട്ടി മോദി മറുപടി നൽകി. കോൺഗ്രസിന്റെ മതേതരത്വ മുഖംമൂടി വലിച്ചുകീറി. ഭരണഘടന അട്ടിമറിക്കാനുള്ള ആദ്യ നീക്കം നടത്തിയ പണ്ഡിറ്റ് നെഹ്റുവാണ് എന്നത് അദ്ദേഹം ചരിത്ര വസ്തുതകൾ നിരത്തി വ്യക്തമാക്കി. അഭിപ്രായ സ്വാതന്ത്ര്യം ഹനിക്കാനുള്ള ആദ്യ ഭേദഗതി കൊണ്ടുവന്നത് നെഹ്റുവാണ് എന്ന് മോദി പറഞ്ഞു. അടിയന്തരാവസ്ഥ അടിച്ചേൽപ്പിച്ച മകൾ ഇന്ദിരയും ഷഹ്ബാനോ കേസിൽ അവരുടെ മകൻ രാജീവും ഭരണഘടനയെ അട്ടിമറിച്ചത് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. UPA സർക്കാരിന്റെ കാലത്ത് പാർലമെന്റിൽ പാസാക്കിയ ഓർഡിനൻസ് പത്രസമ്മേളനത്തിൽ പരസ്യമായി വലിച്ചുകീറിയ ഷെഹ്സാദ എന്ത് ഭരണഘടനാ മര്യാദയെക്കുറിച്ചാണ് പറയുന്നതെന്നും അദ്ദേഹം ചോദിച്ചു.